ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ യാത്ര അഗെയിൻ മൺഡേ ഒക്ടോബർ ഇരുപത് വൈകിട്ടാണ് കേട്ടോ. അതുവരെ രണ്ട് മൂന്ന് വീഡിയോയും കൂടി ഉണ്ടാക്കാനുള്ള സമയമുണ്ട്. ഇന്നത്തെ നമ്മളുടെ വീഡിയോന്റെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ഉഡായിപ്പ് വിസ. ഉഡായിപ്പ് എന്ന് പറയാൻ പറ്റില്ല, സത്യം എല്ലാത്തിലും സത്യം ഉണ്ടായിരിക്കുമല്ലോ, അർദ്ധസത്യങ്ങളായിരിക്കുന്നു മാത്രം. അതായത് പല വിസകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഈ പണ്ടൊരിക്കൽ ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു, അത് കാനഡയിലും കഫീൽമാരോ. ഒരുപാട് പേര് എന്നെ വിളിച്ചു, അയ്യോ അതെന്താ ചേട്ടാ കഫീൽ എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു, കാനഡ എന്ന് പറഞ്ഞ രാജ്യത്ത് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. അതായത് ഒരു വ്യക്തികൾ വ്യക്തികളെ കൊണ്ടുവരാന്നുള്ളത്. അമേരിക്കയിലാണെങ്കിൽ പിന്നെ വ്യക്തികൾ ബന്ധക്കാരെയൊക്കെ സ്പോൺസർ ചെയ്ത് കൊണ്ടുവരുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്നുകിൽ സ്റ്റുഡൻറ്റ് വിസ, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ്, അതുമല്ലെങ്കിൽ പി ആർ, പിന്നെ എന്താ പറയുക സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള വിസകളൊക്കെ ആയിരുന്നു അല്ലേ, വിസിറ്റിംഗ് വിസ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീടാണ് എൽ എം ഐ എന്ന് പറഞ്ഞൊരു പരിപാടി. ഒരു ഒരു കടയുണ്ടെങ്കിൽ, ഒരു തട്ടുകട ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ രണ്ട് വിസ, ഒരു ഗ്രോസറി കട ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ രണ്ട്, അങ്ങനെ ഒരുപാട് നമ്മുടെ പഞ്ചാബികളും മലയാളികളൊക്കെ ഒരുപാട് പേരെ വിസയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം അവിടെ വന്ന് കഷ്ടപ്പെട്ട് നശിച്ച് നാറാണക്കല്ലില്ലാതെയായി പോയവരുമുണ്ട്, രക്ഷപ്പെട്ടവരുമുണ്ട്. എല്ലാത്തിനും രണ്ട് വശമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനെ തല പുകഞ്ഞ് ആലോചിക്കുന്ന ബുദ്ധിമാന്മാരുണ്ട്. ഇപ്പം ഞാൻ ഈ ലണ്ടനിലൊരു ചെറിയ യൂട്യൂബറാണല്ലോ, അപ്പം പുറമെ ഞാൻ കാനഡിയൻ യൂട്യൂബറാണല്ലേ, കനേഡിയൻ മലയാളി യൂട്യൂബർ. എന്നെക്കാളും സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള വലിയ വലിയ യൂട്യൂബർമാർ കാനഡയിലുണ്ട് പല പ്രൊവിൻസുകളിലും. പക്ഷേ ലണ്ടനിലെ ഡ്രൈവറപ്പാപ്പൻ ജെയ്സണ്, പിന്നെ ഞാൻ, പിന്നെ വേറെ പാർട്ടി ഉണ്ടെന്നോ എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ലണ്ടനിലെ കേസുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയുടെ അകത്തുനിന്നും അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ എന്നെ വിളിക്കും. എന്റെ നമ്പർ പിന്നെ പബ്ലിക് ആണല്ലോ. അപ്പോൾ ടെക്സ്റ്റ് ചെയ്യും, ആദ്യം വിളിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി, ഇതിന് മുന്നേ ഒരു പയ്യൻ എന്നെ വിളിച്ചിരുന്നു. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ പൈസ കൊടുത്തിരിക്കുകയാണ്, റെഫ്യൂജി സ്റ്റാറ്റസാണ്, അവിടെ വന്ന് മുങ്ങണം, അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നുമോനെ ഇല്ലീഗലായിട്ട് വരുന്ന ഒരു കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ അവൻ പറഞ്ഞു കാശ് കൊടുത്തു പോയി. ഞാൻ പറഞ്ഞു കാശ് കൊടുത്തെങ്കിൽ പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? അവസാനം അവൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു സഹായം ചെയ്യാമോ, എവിടെയെങ്കിലും റൂം സംഘടിപ്പിക്കാമോ പഠി. ഞാൻ അവസാനം പറഞ്ഞു, ഞാനും നീയുമായിട്ടുള്ള ഈ ടെക്സ്റ്റ് മെസ്സേജ് അങ്ങനെ ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോലും അകത്താവും, ഞാനൊരു കനേഡിയൻ സിറ്റിസണാണ്, I cannot help you anyway. ഞാൻ പറഞ്ഞു കാശ് പോയത് പോയി, നീ ഇവിടെ കല്യാണം കഴിഞ്ഞവനാണ്, കുട്ടിയുണ്ട്. അവൻ പറഞ്ഞ കുറച്ച് കടമുണ്ട്. ഞാൻ പറഞ്ഞു നീ റെഫ്യൂജി വിസയിൽ വന്നിട്ട് എങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ കാശുണ്ടാക്കി കടം വിട്ടോ? അല്ല ചേട്ടാ അവിടെ ഒരുപാട് വേക്കൻസി ഉണ്ടെന്നാണ് ഏജൻറ്റ് പറഞ്ഞത്. നിങ്ങൾക്ക് ഏജൻറ്റ് പറഞ്ഞ വിശ്വാസമാണെങ്കിൽ നീ ഏജൻറ്റ് പറഞ്ഞു നോക്കിയാൽ. ഞാൻ അവനകത്ത് അവസാനം ബ്ലോക്ക് ചെയ്തു. ഒരു തൃശ്ശൂർക്കാരനാ, അവനിപ്പോൾ എന്റെ വീഡിയോ കേൾക്കുന്നുണ്ടായിരിക്കും. എനിക്ക് സങ്കടം തോന്നി. പക്ഷെ ഇപ്പോൾ താണ്ടെ കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടന്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്, എനിക്കൊരു വിസയെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ്. ഞാൻ എന്താണ്? വടംവലി വിസ.
കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പോലും ചിരി വരും അല്ലേ? വടംവലിക്കും വിസയോ? അപ്പോൾ പറഞ്ഞു, അല്ല ചേട്ടാ അത് അങ്ങനെയല്ല, ഇപ്പം നോർത്ത് അമേരിക്കയിൽ വടംവലി ഭയങ്കര ഫേമസാണ്, ഒരുപാട് വമ്പൻ ടീമുകൾ അവിടെ വടംവലി നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ലണ്ടൻ ഒന്റാറിയോ ലണ്ടൻ ഒന്റാറിയോ വടംവലിയിൽ ഭയങ്കര ഫേമസാണ്. അമേരിക്കയിൽ നിന്നൊക്കെയുള്ള ടീമുകൾ വന്നിട്ട് അവിടെ ഭയങ്കര ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പ്രൊഫഷണൽ വടംവലിക്കാരെ കൊണ്ടുവരാനുള്ള വിസ കിട്ടിയിട്ട് പോലും. അപ്പോൾ അതിൽ എത്രയോ പേരെ കൊണ്ടുവരാൻ പോവുകയാണ് അവർ കേരളത്തിൽ നിന്ന്. അപ്പോൾ അത് ലെജിറ്റിമേറ്റ് ആണ്, കാനഡ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള സ്പോർട്സ്മാൻ കാറ്റഗറിയിലുള്ള വിസിറ്റിംഗ് വിസയാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചാടണം. ചാടിയിട്ട് എന്ത് ചെയ്യണം? എവിടെയെങ്കിലും പോയി ക്യാഷ് ജോബ് ചെയ്യണം. എന്നിട്ട് അസൈലം സീക്കേഴ്സ് ആവണം. അപ്പോൾ അതിനൊക്കെ ഉള്ളവിടെ ഏജൻറ്റുമാർ അല്ലെങ്കിൽ ലോയർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അസൈലം സീക്കേഴ്സായിട്ട് മാറുമ്പോൾ അത് പ്രോസസ്സിങ്ങിന് ഒന്ന് രണ്ട് വർഷം എടുക്കും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ക്യാഷ് ജോബ് ചെയ്യാം. ഇഷ്ടംപോലെ ഗ്രോസറി കടക്കാരും റെസ്റ്റോറൻറ്റുകാരും ഒക്കെ, മറ്റേ കനേഡിയൻ ഫാക്ടറിക്കാരൊന്നും അങ്ങനെ എടുക്കില്ല. ഇവർക്കെല്ലാം റേറ്റ് കുറച്ച് പത്ത് രൂപ. കാരണം ഇപ്പം മിനിമം ബേസ് പതിനേഴ് ഡോളർ മറ്റായി. പ്ലസ് പതിനേഴ് ഡോളർ കൊടുക്കുകയാണെങ്കിൽ എനിക്കറിയാം, നമ്മൾ കട നടത്തിയതാണ്, പേറോൾ റൺ ചെയ്യണമെങ്കിൽ പതിനേഴ് ഡോളറിൻ്റെ കൂടെ ഒരു twenty twenty five dollar percentage കൂടെ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ പത്ത് ഡോളറിന് എത്രയായി? രണ്ടര ഡോളറും കൂടെ. അപ്പോൾ ഒരു ഇരുപത് ഡോളർ ശമ്പളം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അഞ്ച് ഡോളറും കൂടെ നമ്മൾ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് ഇടണം. ഇ ഐ എ, ടാക്സ്, പിന്നെ സി പി പി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ക്യാഷ് ജോബ് ആകുമ്പോൾ അണ്ടർ the table എന്നാണ് എന്നോട് പറയുന്നത്. ക്യാഷ് ജോബ് ആകുമ്പോൾ എന്താണ്? പത്തും പന്ത്രണ്ടിനും ക്യാഷ് കൊടുത്താൽ മതി. പേറോൾ ഇല്ല, ടാക്സ് ഇല്ല, ഇ ഐ ഇല്ല, സി പി പി ഒന്നുമില്ല. അത് കാനഡയിലുള്ളവർക്ക് അറിയാനെ കുറിച്ച്. അപ്പോൾ ഇതൊരു ഭയങ്കര മാർക്കറ്റാണ്. അപ്പോൾ അങ്ങനെ വന്ന് ചാടിയിട്ടുള്ള ഒരുപാട് മലയാളി, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്താണ് ഒരുപാടെണ്ണം വന്നിരിക്കുന്നത്. എന്നെ പലരും വിളിക്കാറുണ്ട്, ചേട്ടാ ഇപ്പോഴും കടയുണ്ടോ, ചേട്ടൻ്റെ അഡ്രസ്സ് ഞങ്ങളിങ്ങനെ ഗൂഗിളിൽ കണ്ടു, മാവേലി സ്റ്റോർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ജോലി സംഘടിപ്പിച്ച് തരാമോ, ഒരു ജോലി തരാമോ, അത് വെച്ച് ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താ? ഞാൻ റെഫ്യൂജി സ്റ്റാറ്റസ് ആണെന്ന്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, ഞാൻ പോലും ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചടാ, മലയാളികൾ റെഫ്യൂജിയിൽ വരുന്നുണ്ടോ, റെഫ്യൂജി സ്റ്റാറ്റസിൽ വരുന്ന? എൻ്റെ ചേട്ടാ എത്രമാത്രം പേരെ നല്ല പൈസ മേടിച്ചിട്ട് ഏജന്മാർ കയറ്റി വിടുന്നത്. അങ്ങനെ ഒരിക്കൽ ഇവിടെ റെഫ്യൂജി വിസയിൽ വന്ന രണ്ട് രണ്ട് പേര് മരിച്ചിട്ടുണ്ട്. അവരൊക്കെ പലയിടത്തും ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ മരിച്ചു കഴിയുമ്പോൾ ഈ ജോലിക്ക് വെച്ചവരൊക്കെ കൈ കഴുകുകയാണ്. ഏ അങ്ങനെ ഒരാളെ ഞങ്ങൾ അറിയില്ല, ഞങ്ങളുടെ ഒന്നും ജോലി ചെയ്തിട്ടില്ലെന്ന് പറയണേ. ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരുത്തൻ മരിച്ചു. അപ്പം അവനോട് അറിയപ്പെടുന്ന പല ഹോട്ടലുകളിലും ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്, പൈസയും കൊടുക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കേൾവിയാണ്, ഇതൊന്നും രേഖയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ അലിഖിത നിയമം എന്ന് പറഞ്ഞ പോലെ അവൻ ചെയ്തോ ചെയ്തില്ലേ, കാശ് കൊടുത്തോ കൊടുത്തില്ലേ, മരിച്ച ആൾ പിന്നെ ആരാ പറയുന്നതിനല്ല രേഖയുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഈ പാർട്ടി വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളോട് ആരാണിത് പറഞ്ഞത്, ഇതാരാണ്, ലണ്ടനിലെ ഏതെങ്കിലും ഒരാളുടെ പേര് പറയാമോ? അതൊന്നും അറിയില്ല. ലണ്ടനാണ് വടംവലിയിലെ കാനഡയിലെ നമ്പർ വൺ എന്ന് പറയുന്നത്. അവിടെ പല ഗ്രൂപ്പുകളുണ്ട്, പല. ഞാൻ ഇന്ന് വരെ ഈ വടംവലിക്ക് പോയിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കളൊക്കെ വടംവലിയിൽ പോകുന്നവരൊക്കെ ഉണ്ട്. അതിൻ്റെ നടത്തിപ്പുകാരൻ ക്ലബ്ബ് ആരാണെന്നൊന്നും എനിക്കറിയില്ല. I don't care, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയുണ്ടോ? ഇവനറിയേണ്ടത് ഇത് ഉഡായിപ്പാണോ സത്യമാണോ ശരിയാണോ എന്നുള്ളതാണ്. നമ്മളെങ്ങനെ ഈ സത്യം ശരിയും അല്ലെങ്കിൽ ശരിയും തെറ്റും കണ്ടുപിടിക്കുന്നത്? ഒരു ഇന്ത്യയിൽ വിളിച്ചിട്ട് പറയുകയാണ്, ഇന്ത്യൻ ഒരു ഇന്ത്യക്കാരനോട് ചോദിക്കുകയാണ്, ഇത് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് കേട്ടല്ലോ ഇന്ത്യയിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു പ്രോ ഇതുണ്ടെന്ന് കേട്ടല്ലോ, അത് ശരിയാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനറിയില്ല. അല്ലെങ്കിൽ അവനത് ലീഗലായിട്ട് അന്വേഷിച്ചിട്ട് അറിയണം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, വടംവലി വിസ ഇല്ല എന്നുള്ളത് മനസ്സിലായ. ആപ്പിൾ പറക്കാനൊക്കെ ഈ മറ്റേ എന്താ പറയുക, ടെമ്പററി വർക്കേഴ്സ് കൊണ്ട് ഫാം വർക്കേഴ്സിനെ കൊണ്ടുവരും. അത് അവർ ഫാമിലെല്ലാം ജോലി ചെയ്യിപ്പിക്കും. അതിൽ പ്രത്യേകിച്ച് പഴം ഇത് മറ്റേ സ്ട്രോബെറി ആപ്പിൾ പറക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് ടെമ്പററി വർക്കേഴ്സ് വിസ എന്നും പറഞ്ഞിട്ട് ഈ മെക്സിക്കോ എന്നും മറ്റേ ഇവിടെ നിന്നാണ് മറ്റേ ഓ കൊളംബിയ, മെക്സിക്കോ എന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ടൊമാറ്റോ ക്യാപിറ്റൽ ഓഫ് കാനഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീമിങ്ടൺ ആണ്. ഞാൻ പോയിട്ടുണ്ട് അവിടെ പലപ്പോഴും, ഞാൻ എൻ്റെ ക്ലയൻറ്റിനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏക്കർ കണക്കിന് ടൊമാറ്റോ കൃഷിയുണ്ട്. അപ്പോൾ ആ ടൊമാറ്റോ പറിക്കുന്നു, അവിടുന്ന് അത് പ്രോസസ്സ് ചെയ്യുന്നു, കെച്ചപ്പ് ഉണ്ടാക്കുന്നു. അമേരിക്കയുടെ ഒരു കെച്ചപ്പ് കമ്പനി, കമ്പനിയുടെ പേര് ഞാൻ പറഞ്ഞു, ഏറ്റവും ഫേമസ് ആയിട്ട് കെച്ചപ്പ് വരുന്ന കമ്പനിയുടെ ഫാക്ടറി ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ടൊമാറ്റോ പറിക്കുന്ന വിഷയമുണ്ട്, ആപ്പിൾ പറിക്കുന്ന വിഷയമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിനൊന്നും അങ്ങനെയല്ല പേര്. പക്ഷെ ഇവിടെ ഇപ്പോൾ രസകരമായത് വടംവലി വിസ, അതും ലണ്ടൻ ഒന്റാറിയോയിൽ നിന്ന്. ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കിയിട്ട് കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വിസയുടെ പുറകിലുള്ള മാസ്റ്റർ മൈൻഡ് ആരാണോ, കുബുദ്ധികൾ ആരാണോ അവനിളകും. ചേടാ, നമ്മളൊരു പരിപാടി നോക്കാൻ നിൽക്കുമ്പോഴേക്കും അത് പബ്ലിക്കായിട്ട് പറയുകയാണോ? അതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം പഴംപുരാണെന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഇതിൻ്റെ വലിയൊരു ആർട്ടിക്കിൾ വന്നു, അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ് വന്നു. അപ്പോഴാണ് പലതരം വിസകളെക്കുറിച്ചും തട്ടിപ്പുകളെക്കുറിച്ചൊക്കെ അറിയാം. ഞാൻ ഈ എഫ് ബി ഇപ്പം അങ്ങനെ നോക്കാറില്ല. പണ്ട് കടകളപ്പോൾ എഫ് ബിയിൽ സ്ഥിരമായിട്ട് നമ്മളുണ്ടായിരുന്നതാണ്. കട പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ എഫ് ബി അവിടെ കിടപ്പുണ്ട്, മാവലിച്ചോറ് എഫ് ബി നോക്കിയാൽ കാണാം. പക്ഷേ അതിൽ ഞാൻ ആക്റ്റീവ് അല്ല, നോക്കാറുമില്ല. അപ്പം ഞാനൊന്ന് അതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് കമൻറ്റുകൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ലിങ്ക് അതിലിടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഉഡായിപ്പുകൾ നടത്തുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഉഡായിപ്പുകളുടെ ലോകത്ത് ഉഡായിപ്പില്ലാത്ത വ്യക്തികളെ, യൂട്യൂബർമാരെ, ചാനലുകളെ കണ്ടുപിടിക്കുക, അവരോട് സംസാരിക്കുക. ഇനി ലാസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മാസ്റ്റർ മൈൻഡുകൾ ലണ്ടനിലാണെങ്കിൽ അല്ലെങ്കിൽ കാനഡയിൽ എവിടെയാണെങ്കിൽ ഈ വീഡിയോ അവർ കേൾക്കുകയോ കാണുകയോ ചെയ്താൽ, അവരുടെ സുഹൃത്തുക്കൾ കാണുകയോ കേൾക്കുകയോ ചെയ്താൽ ഇതിനിടയിൽ തെറി വരും, കമൻറ്റ് വരും, എനിക്ക് അനോണിമസ് കോൾ വരും. അപ്പോൾ ഞാൻ തീരുമാനിക്കും ഇതിൻ്റെ പുറകിൽ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴെ തെറിക്കായിട്ട് കാത്തിരിക്കുന്നു, അനോണിമസ് കോളിനായിട്ട് കാത്തിരിക്കുന്നു. അങ്ങനെ ഇതിൻ്റെ ഉപജ്ഞാതാവിനെ അല്ലെങ്കിൽ മാസ്റ്റർ മൈൻഡിനെ നമുക്ക് കണ്ടെത്താം. നിങ്ങൾ എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇനി എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുപോലെ കയറി വരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ പൊന്നുമക്കളെ കയ്യിലെ കാശ് കളയരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.